ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പൊ ഇത് അമ്മാളുവിന്റെ കയ്യിലിരിക്കുന്ന ഒരു നല്ലൊരു താമരപ്പൂവാണല്ലേ. അപ്പൊ ഇനി നമുക്ക് ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പൊ ഇത് ഞങ്ങൾ ഉണ്ടാക്കിയത് ലെഗോ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ നമുക്ക് അതില് ഒരു ഇങ്ങനത്തെ ഒരു ബുക്കും നമുക്ക് കിട്ടും. അതൊരു ഫുൾ പാക്കറ്റ് ആയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇത് ഉണ്ടാക്കണ ഉണ്ടാക്കണതിന്റെ സാധനങ്ങളൊക്കെ അതിലുണ്ടാവും കേട്ടോ. പിന്നെ അതായത് ഒരു ചെറിയൊരു ബുക്കും നമുക്ക് കിട്ടും. ഇതെങ്ങനെ ഉണ്ടാക്കണേന്നൊക്കെ ഇതിൽ ഉണ്ട് കേട്ടോ. ഇൻസ്ട്രക്ഷൻസ് ഒക്കെ ഇതിലുണ്ട്. അപ്പൊ നമുക്ക് ഇതേപോലെ തന്നെ ഒരു വെള്ള താമര ഉണ്ടാക്കിയാലോ. ഇന്ന് കിട്ടി കിട്ടിയുള്ളൂ. പക്ഷെ ഞങ്ങൾ അപ്പോഴേക്കും എല്ലാം പൊളിച്ച് ഞങ്ങള് എല്ലാം ഇതൊക്കെ റെഡിയാക്കി കേട്ടോ. ഇതുണ്ടാക്കാൻ ഒരു പത്ത് മിനിറ്റ് മതി. നല്ല ഈസിയാണ് കേട്ടോ. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാം മനസ്സിലാവും. നല്ല ഈസിയാണ് ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പോൾ ഈ ഈ ഒരു പിക്ചറിൽ ഇതാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയത് കേട്ടോ. ഇത് ഞങ്ങൾ രണ്ട് ഇത് രണ്ടും ഉണ്ടാക്കിയിട്ടില്ല. അപ്പൊ ഇതാണ് ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. സെയിം മെത്തേഡ് തന്നെയാണ്, പക്ഷെ ആ കളർ മാത്രം വ്യത്യാസമാണ്. അപ്പൊ നല്ല ഭംഗിയുണ്ടാവും. പിങ്ക് ആണോ വൈറ്റ് ആണോ നല്ലത് നോക്കിയാലോ. നല്ല ബ്യൂട്ടിഫുൾ ഏതാന്ന് നോക്കാം. അപ്പോൾ ആ വെള്ള താമര ഉണ്ടാക്കാനുള്ള എല്ലാ സാധനങ്ങളും ദാ ഈ ഒരു പാക്കറ്റിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇതുണ്ടാക്കാനുള്ള മെറ്റീരിയൽസ് ഒക്കെ ഇതാ ഇങ്ങനത്തെ ഓരോ എന്താ പറയാ ഓരോ കവറുകളിലൊക്കെയാണ് കേട്ടോ നമുക്ക് തരാം. അപ്പൊ നമുക്ക് ഇതിന്റെ പേജ് എടുക്കാം. ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അമ്മാളു നമുക്ക് ഈ ഇതിന്റെ തണ്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇതിൽ നോക്കേണ്ട ആവശ്യമില്ല. അത് ഇങ്ങനത്തെ കുറെ ഗ്രീൻ പാർട്ടിക്കിൾസ് ഉണ്ട്. ഇതൊക്കെ വെറുതെ ഇങ്ങനെ ജോയിൻ ചെയ്താൽ മതി. അപ്പൊ അമ്മാള് പറഞ്ഞു ഞാൻ ഈ സ്റ്റെം ചെയ്തോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ നമുക്ക് അതിന്റെ ഏതിലുകള് ഒക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. അപ്പൊ ആദ്യം എന്താ ഇങ്ങനത്തെ ഒരു സ്റ്റിയറിങ് പോലത്തെ ഒരു സാധനം എടുക്കണം നമുക്ക്. എവിടെ സ്റ്റിയറിങ്? ഞാൻ കണ്ടുപിടിച്ചതാട്ടോ സ്റ്റിയറിങ്. പിന്നെ ഒരു ഹോൺ. അപ്പൊ ഇതെടുത്തിട്ടുണ്ട്. എന്താണ് ഇതുമ്മ ഇങ്ങനത്തെ ഈ സാധനങ്ങൾ ഉപയോഗിച്ചിട്ട് അങ്ങനെ ജോയിൻ ചെയ്യണം കേട്ടോ. ഇതേപോലത്തെ സാധനങ്ങൾ ആറെണ്ണം വേണം നമുക്ക്. തപ്പി കണ്ടുപിടിക്കാം. രണ്ട് മൂന്ന്. ഇത് ഇതേപോലെ നമുക്കെല്ലാം അങ്ങനെ ജോയിൻ ചെയ്ത് വെക്കണം കേട്ടോ. ഈ മൂന്ന് സാധനങ്ങൾ വെച്ചിട്ടെല്ലാം അങ്ങനെ ഇതേപോലെ ജോയിൻ ചെയ്ത് വെക്കണം. ആദ്യം ഇതെടുക്കുക, പിന്നെ ഈ സാധനം വെച്ചിട്ട് ഇവിടെ അങ്ങനെ ഫിക്സ് ചെയ്യാം. പിന്നെ ഈ ഒരു സാധനം വെച്ചിട്ട് ഇവിടെ ഫിക്സ് ചെയ്യുക. സിമ്പിൾ കഴിഞ്ഞു. ഞാൻ രണ്ടെണ്ണം ഉണ്ടാക്കി, പിന്നെ ബാക്കിയുള്ള ഉണ്ടാക്കട്ടെ കേട്ടോ.
ഇതേപോലെ തന്നെ ഈ സ്റ്റെമ്മും ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മളങ്ങനെ ഇതേപോലത്തെ ഇതളുകളൊക്കെ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്റ്റിയറിങ്ങിലേക്ക് ഇങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സ്റ്റെം കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, മാന്ത്രികവടി പോലെ തോന്നുന്നുണ്ട്. മറ്റേ മാലാഖമാരുടെ ഒക്കെ കയ്യിലുണ്ടാവുന്ന ഒരു സാധനമില്ലേ, അതേപോലെ ഉണ്ട്. അതായത് ഇതളുകൾ പോലെ വെച്ചിട്ടുണ്ട്. ഇത് ഞങ്ങൾക്ക് പമ്പര ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇങ്ങനെ പമ്പരം. ഇനി എന്താ നമുക്ക് ചെയ്യേണ്ടത്? ഇനി ഇതാ ഇതാ ഇതേപോലത്തെ ആറെണ്ണം എടുക്കണം. അപ്പോൾ നമുക്കിത് ബോറടിക്കുമ്പോഴൊക്കെ അല്ലെങ്കിൽ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടൊക്കെ ഇത് നല്ലൊരു പരിപാടിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനെ ലെഗോ കൊണ്ട് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. സമയം പോണത് തന്നെ അറിയില്ല. അപ്പോൾ അതാ ഇതും ഇങ്ങനെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. രണ്ട് സ്റ്റിയറിംഗ് ഉണ്ട് കേട്ടോ. ഇത് അമ്മാള് ചെയ്യാന്ന് പറഞ്ഞു, അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യണ്ടേ, ഇതിൻ്റെ അല്ല ഇത് ഇതിൻ്റെ അടിയിലേക്ക് ഇങ്ങനെ ഫിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഫിക്സ് ചെയ്യാം. നമ്മൾ ജോയിൻ ചെയ്തു കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്, ഇതാ ഈ സാധനങ്ങൾ വെച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതങ്ങനെ സെറ്റായി. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഫ്ലവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ സ്റ്റെം അല്ല ഈ തണ്ടും നമുക്ക് വെക്കാം കേട്ടോ ഫ്ലവർ. ഈ ഓട്ടയിൽ കൂടെ നമുക്ക് വെക്കാം. അപ്പൊ നമ്മുടെ രണ്ട് ലോട്ടസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ഈ വൈറ്റ് ആണ് കേട്ടോ. അമ്മാളിന് ഏതാ ഇഷ്ടമായത്? അമ്മാളിന് പിങ്ക് ആണ് ഇഷ്ടമായത്. എനിക്ക് വൈറ്റ് ആണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്. രണ്ടും ഇഷ്ടമായി, കൂടുതൽ ഇഷ്ടമായത് ഇതാണ്. ക്യൂട്ട്. ഇനി നമുക്ക് ഈ പിങ്കിന്റെ മുട്ടുണ്ടാക്കാം. Come on. അപ്പൊ നമ്മുടെ ഈ പിങ്ക് ലോട്ടസിന്റെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നിയിട്ട് നല്ല ക്യൂട്ടല്ലേ ഇത്. ഇതിന്റെ എന്താ പറയാ സ്റ്റെം ഇത്തിരി കൂടി പോകുന്നൊരു സംശയമുണ്ട്. ഇതാ ഇത്രയുണ്ട് കേട്ടോ, ഒരു കുഞ്ഞു മുട്ടും ഇത്രയും നീളവും സ്റ്റെമ്മിന്. അപ്പൊ ഇത് മൂന്നും കൂടെ ഞങ്ങൾ റെഡി ആക്കിയിട്ടുണ്ട്. ഇതാ pink lotus, white lotus, pink ലോട്ടസിന്റെ മുട്ട്. അപ്പൊ മൂന്നും കൂടെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ ഒരു വീഡിയോ. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.